മണിയാർ ജലവൈദ്യുത പദ്ധതിയിൽ സർക്കാർ കരാർ ലംഘിച്ചെന്ന് രമേശ് ചെന്നിത്തല. ബി ഒ ടി അടിസ്ഥാനത്തിലുള്ള കരാർ അവസാനിച്ചിട്ടും സർക്കാർ പിന്മാറുന്നില്ല. കരാറിൽ നിന്ന് പിന്മാറാൻ സർക്കാർ നോട്ടീസ് നൽകിയിട്ടില്ല. യൂണിറ്റിന് അൻപത് പൈസയ്ക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സ്വകാര്യ കമ്പനിക്ക് അനുമതി നൽകിയെന്നും അഴിമതിയുടെ കൂടുതൽ വിവരങ്ങൾ നാളെ പുറത്തുവിടുമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
നടക്കുന്നത് ഇതൊരിക്കലും ജനതാൽപര്യത്തിന് ഗുണകരമല്ല, കേരളത്തെ താല്പര്യത്തിന് ഗുണകരമല്ല. ഇതൊന്ന് നീട്ടിക്കൊടുത്താൽ കേരളത്തിലെ എല്ലാ ബി ഒ ടി പദ്ധതികളും ഇതുപോലെ നീട്ടേണ്ടി വരും. അതുകൊണ്ട് സ്വകാര്യ വൈദ്യുത ഉൽപാദന കമ്പനിയായ കാർബറാണ്ടം യൂണിവേഴ്സൽ ഗ്രൂപ്പിനെ സഹായിക്കാൻ, മുരുകേശൻ ഗ്രൂപ്പിനെ സഹായിക്കാൻ ബോധപൂർവമായ നീക്കം നടക്കുന്നു. അപ്പോൾ അവർ പറയും, കാർബറാണ്ടത്തിന്റെ വ്യവസായ സ്ഥാപനങ്ങൾ നടക്കണ്ടേ? നടക്കണം. അവർക്ക് ബോർഡ് വൈദ്യുതി കൊടുക്കട്ടെ, ഉയർന്ന നിരക്കിൽ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന പോലെ കൊടുക്കട്ടെ. അവർക്ക് വൈദ്യുതി കൊടുക്കേണ്ടത് നമ്മൾ പറയുന്നില്ല. പക്ഷേ കേരള ഗവൺമെന്റ്, നയനാർ ഗവൺമെന്റ് ഒപ്പിട്ട മുപ്പത് വർഷത്തെ കരാറ് നീട്ടിക്കൊടുക്കാനുള്ള ഒരു നീക്കവും ജനങ്ങ താല്പര്യത്തിന് ഗുണകരമല്ല. അതിൽ നിന്ന് കേരള ഗവൺമെന്റ് പിന്മാറണം. ഇതിനകത്ത് വ്യവസായ മന്ത്രിയും വൈദ്യുതി മന്ത്രിയും മുഖ്യമന്ത്രിയും ഈ കാര്യത്തിൽ നടക്കുന്ന ഗൂഢാലോചന ശരിയല്ല. ഇത് ജനങ്ങളെ ജനങ്ങൾക്ക് നേരെയുള്ളൊരു വെല്ലുവിളിയാണ്. അതുകൊണ്ട് ഈ പന്ത്രണ്ട് മെഗാവാട്ടിന്റെ ഈ മണിയാർ പദ്ധതി ഗവൺമെന്റ് ഏറ്റെടുക്കണം. ഏറ്റെടുത്ത് ജനങ്ങളെ രക്ഷിക്കാനും കുറഞ്ഞ വിലയ്ക്ക് അൻപത് പൈസയാണ് ഒരു യൂണിറ്റിന്റെ അവരുടെ ഉൽപാദനം ചെലവെന്ന് പറയും. അൻപത് പൈസ വരില്ല. അത് കേരള ഗവൺമെന്റ് ഇലക്ട്രിസിറ്റി ബോർഡിന് കൊടുത്തുകൊണ്ട് ഇന്ന് നേരിടുന്ന വൈദ്യുതി ക്ഷാമത്തിന് പരിഹാരമുണ്ടാക്കണം എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. ഒരു സ്വകാര്യ വൈദ്യുതി ഉൽപാദന കമ്പനിക്ക് കഴിഞ്ഞ മുപ്പത് വർഷം ഒരു യൂണിറ്റിന് അൻപത് പൈസക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ നമ്മൾ കൊടുത്തതാണ്. ഇനിയും അവർക്ക് ഇരുപത്തഞ്ച് വർഷം കൂടെ കൊടുക്കുന്നതിനെ പറ്റിയാണ് വ്യവസായ മന്ത്രിയും വൈദ്യുതി മന്ത്രിയും മുഖ്യമന്ത്രിയും ആലോചിക്കുന്നത്.